ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ ഓരോ നക്ഷത്രത്തിനും ജനിച്ചാലുള്ള പ്രത്യേകതകൾ ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അദ്ദേഹത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ് ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ അവരെ കണി കാണൽ അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ് ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഭജിക്കാം അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നക്ഷത്രമൃഗം പക്ഷി വൃക്ഷം ഗണം ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട് ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ് നക്ഷത്രവർഷത്തെ നട്ടു വളർത്തുന്നതും ഐശ്വര്യപ്രദമാണ് എല്ലാ കൂട്ടുകാരെയും തത്തുമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു മൂലം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ വളരെ ശാന്തശീലന്മാരും ആരോടും സൗമ്യമായി പെരുമാറുന്നവരുമായിരിക്കും ഇവർക്ക് സുഖജീവിതനിഷ്ഠ കൂടിയിരിക്കും ഈ നാളുകാരിൽ ഏറെക്കൂറും ശാശ്വതമായ ആരോഗ്യം കൊണ്ട് അനുഗ്രഹീതന്മാരായിരിക്കും അപൂർവം ചിലർ അങ്ങനെ അല്ലാതെയുമുണ്ട് ഇവരുടെ ജാതകത്തിൽ ആദിത്യൻ ചന്ദ്രൻ ശുക്രൻ ഈ ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതി ഉണ്ടായിരുന്നാൽ ക്ഷയം കാസം മുതലായ രോഗങ്ങൾക്ക് വിധേയരാകും ചൊവ്വ ശനി രാഘു ഇവ അനിഷ്ടസ്ഥരായിരുന്നാൽ വാദരക്തം അർസസ് ഉദര രോഗം ഇവയിൽ ഏതെങ്കിലും ഉള്ളവരായും കാണപ്പെടുന്നു എന്നാൽ ആരോഗ്യം കൊണ്ടും ഉത്കൃഷ്ടതയും കുലീനതയും അവകാശപ്പെടുന്ന മുഖഭാവം കൊണ്ടും ഇവർ പൊതുവെ ആകർഷണീയന്മാരായിരിക്കും ആരോഗ്യത്തെ പറ്റിയുള്ള ശ്രദ്ധയോ ഭക്ഷണം ദിനചര്യ മുതലായവയിൽ നിർകർഷയോ പാലിക്കാത്ത ഇവർ ഇരുപത്തിയേഴ് മുപ്പത്തിയൊന്ന് നാൽപ്പത്തി നാല് നാൽപ്പത്തിയെട്ട് അമ്പത്തി ആറ് അറുപത് ഈ വയസ്സുകൾക്കിടയിലെല്ലാം അവയെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതായി വരും വിശേഷിച്ച് ആരോഗ്യപരമായി തന്നെ എന്തെല്ലാമോ എങ്ങനെയെല്ലാമോ വന്നാലും തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിനു മീതെ തോണി എന്ന പഴഞ്ചൊല്ലുപോലെ സുഖമായി അനുഭവിക്കണമെന്നുള്ളതാണ് ഇവരുടെ പ്രധാനമായ അഭിലാഷം അതുകൊണ്ട് ഇവരിൽ ഭൂരിഭാഗം ആളുകളും വരവ് നോക്കാതെ ചെലവഴിക്കുന്നവരും പലപ്പോഴും സാമ്പത്തികമായി ബത്തപ്പെടുന്നവരുമായിരിക്കും ഇടപാടുകളിൽ ഇവർ അത്ര കണിശക്കാരല്ല എന്നാൽ മനഃപൂർവ്വമായി കണിശ്ശക്കേട് കാണിക്കുവാൻ ഇവർ ഇഷ്ടപ്പെടുന്നവരുമല്ല ആത്മാർത്ഥതയും മനസാക്ഷിയും ധർമ്മബോധവും ഇവരിൽ എപ്പോഴും നിൽക്കുന്നു പക്ഷേ ശോഭിക്കേണ്ട സന്ദർഭം ഉണ്ടായാൽ സാഹസികമായും നിർദാക്ഷിണ്യമായും ഇവർ പറയുകയും പെരുമാറുകയും ചെയ്യും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇവർ വളരെ നയശാലികളായിരിക്കുമെങ്കിലും സ്വന്തം കാര്യത്തിൽ സന്ദർഭങ്ങളാൽ നയിക്കപ്പെടുന്ന നയശൂന്യന്മാരായിട്ടാണ് കണ്ടുവരുന്നത് സ്വന്തം കാര്യത്തെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ സ്വാഭാവികമായും ഇവ അത്ര തന്നെ ശ്രദ്ധയുള്ളവരായിരിക്കുകയില്ല എല്ലാം നടന്നുകൊള്ളുമെന്നോ ദൈവം നടത്തിക്കൊള്ളുമെന്നോ ഉള്ള വിശ്വാസത്തിലാണ് ഇവരിലധികം ആളുകളും പലതിലും സമർത്ഥന്മാരും പല മാർഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരുമാണെങ്കിലും അതിന് അനുസരണമായ സാമ്പത്തിക പുരോഗതി ഇവർക്കുണ്ടായി കാണുന്നില്ല സ്വന്തം കാര്യത്തിൽ സ്വതസിത്തമായ അശ്രദ്ധതയും സുഖലോലത്വവും തന്റെ യഥാർത്ഥ നിലയിൽ കവിഞ്ഞ കൂട്ടുകെട്ടുകളാൽ വരുന്ന ന്യായകരമായ സാഹചര്യങ്ങളും എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണമെന്നുള്ള ദുരാഗ്രഹമില്ലായ്മയും മറ്റുമാണ് ഇതിന് കാരണമായിട്ടുള്ളത് ജനസേവനപരമായുള്ള പൊതുകാര്യങ്ങളിൽ ഏർപ്പെടുന്ന മൂലം നാളുകാർക്ക് ലോകത്തിൽ സമുന്നത സ്ഥാനം സംഭരണം ചെയ്യുവാൻ സാധിക്കും സമയനത്തിൽ കവിഞ്ഞുള്ള അറിവും ബുദ്ധി സാമർഥ്യവും നൈസർഗികമായി ഇവരിൽ കാണുന്നതുകൊണ്ട് ഉയർന്ന നിലയിലുള്ള ആളുകളുടെ സമ്പർക്കവും വിശ്വാസവും സാർത്ഥമേ പുരുഷാർത്ഥം എന്നൊന്നില്ലായ്മയുമാണ് ഇവർക്ക് ഇത്തരം കാര്യങ്ങളിൽ അനായസേന വിജയിക്കുവാൻ സാധിക്കുന്നത് ഭൂതതയെയും പരോപകാരനിഷ്ഠയും ഇവരിൽ അന്യദൃഷ്ടമായി കാണുവാൻ കഴിയും എന്തെങ്കിലും ഒന്നിൽ വിശ്വാസമോ ബഹുമാനമോ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് ഇവരുടെ സാധാരണ സ്വഭാവമാണ് പൊതുവെ ഇവർ ഈശ്വരഭക്തന്മാരും സത്യധർമാദികളെ കഴിവതും കൈവിടാതെ ജീവിക്കുന്നവരും മനുഷ്യ സ്നേഹികളുമായിരിക്കും സഞ്ചാരത്തിലും പ്രകൃതിയുടെ രമണീയ വശങ്ങളെ കണ്ടാസ്വദിക്കുന്നതിലും സുഗന്ധ വസ്തുക്കളിലും ഇവർ താല്പര്യമുണ്ടായിരിക്കും ലഹരി പദാർത്ഥങ്ങളിൽ ഇവർക്ക് അഭിരുചി ഉണ്ടായിപ്പോയാൽ അത് നിയന്ത്രണാതീതനമാക്കുവാൻ പ്രയാസമായിത്തീരും അതുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും ഇവർ നിശേഷം വാഹേണ്ടതാണ് പിതാവിനെ കൊണ്ടോ പ്രതി സ്വത്തുക്കൾ കൊണ്ടോ കാര്യമായ പ്രയോജനങ്ങളൊന്നും മൂലം അധികവും പേർക്കുണ്ടാവുന്നതല്ല മിക്കവാറും ഇവർ ജനിച്ച ദേശമോ ഗൃഹമോ വിട്ടകന്ന് താമസിക്കുന്നവരും വിദേശവാസത്താൽ ഭാഗ്യമാർജിക്കുന്നവരുമായിരിക്കും സഹോദര ഗുണം പ്രായണ ഇവർക്ക് കുറവായിരിക്കും ദാമ്പത്യ ജീവിതം പൊതുവേ സംതൃപ്തകരവും സൗഭാഗ്യകരവുമായിരിക്കും ഗൃഹഭരണത്തിൽ സമർത്ഥകളും ഭർത്ത് സ്നേഹപതികളുമായ സ്ത്രീകളായിരിക്കും ഇവർക്ക് ഭാര്യമാരായിത്തീരുന്നത് എല്ലാ പ്രവർത്തന രംഗങ്ങളിലും മൂലം നാളുകാർ ശോഭിക്കുന്നവരായിരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു എങ്കിലും വിശേഷ വിധിയായി കലാപ്രവർത്തനം എഴുത്തുപണി മത്യസ്ഥത ജനസേവനപരമായ പൊതുപ്രവർത്തനങ്ങൾ എന്നിവയിലും ഇവർക്ക് പ്രത്യേകവും ശോഭിക്കുവാൻ കഴിയും മൂലം നാളുകളിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് ഭൂരിപക്ഷത്തിനും സൗഭാഗ്യ സമ്പൂർണമായ ജീവിതമായിരിക്കുകയില്ല അനുഭവം ഫറുത്ത് പരിത്യാഗം കൊണ്ടോ ഫറുത്ത് മരണം കൊണ്ടു തന്നെയോ ഇവർ ദുഃഖിതകളോ നിസഹകളോ ആയിട്ട് അധികവും കാണപ്പെടുന്നുള്ളൂ ഏതെങ്കിലും വിധത്തിൽ ഇവരുടെ ദാമ്പത്യ ജീവിതം കൈപ്പേറിയ അനുഭവത്തോടു കൂടിയേ ഇരിക്കുകയുള്ളൂ മൂലം നാളുകാരികളായ സ്ത്രീകൾ വെറും ശുദ്ധ ഹൃദയങ്ങളായിരിക്കും നിർബന്ധശീലം ഇവർക്ക് വളരെ കൂടുതലായിരിക്കും കേവലം നിസ്സാരങ്ങളായ കാര്യങ്ങളിൽ പോലും പിടിവാശിയും ഉള്ളവരായിരിക്കും പെട്ടെന്ന് ചോ വശയാകുവാനും ഇവർക്ക് ഏതെങ്കിലും ചെറിയ കാര്യങ്ങൾ മതിയാവും നയമായി പെരുമാറുവാനുള്ള കഴിവില്ലായ്മ ഇവർക്ക് പല കുഴപ്പങ്ങളും ഉണ്ടാക്കി തീർക്കും വിവാഹത്തിന് പ്രതിബന്ധമോ കാലതാമസമോ അധികം പേർക്കും ഉണ്ടാകുന്നതാണ് ചൊവ്വാ ജാതകത്തിൽ അനിഷ്ടഭാവങ്ങളിൽ നിൽക്കുന്ന മൂലം നാളുകാരികൾക്ക് ഭർത്താവിനെ കൊണ്ടോ സന്താനങ്ങളെ കൊണ്ടോ ക്ലേശത്തിന് മിടയാകുന്നതാണ് കിണർ മുതലായ ജലാശയ നിർമ്മാണത്തിനും കൃഷി ആരംഭിക്കുന്നതിനും ഈ നാള് കൊള്ളാവുന്നതാണ് ദശനാഥൻ ഈ നാളിന് കേതു ദശ സാമാന്യേന രണ്ട് വരെ എന്ന് കണക്കാക്കാം തുടർന്ന് ക്രമേണ ശുക്രന് ഇരുപത് ആദിത്യന് ആറ് ചന്ദ്രന് പത്ത് ചൊവ്വയ്ക്ക് ഏഴ് രാഘു പതിനെട്ട് വ്യാഴം പതിനാറ് ഈ ക്രമത്തിൽ എൺപത് വരെയുള്ള ദശാകാലങ്ങൾ പരിഗണിക്കപ്പെടുന്നു പ്രതികൂല നക്ഷത്രങ്ങൾ ഉത്രാടം അവിട്ടം പൂരുട്ടാതി പുണർദ്ദം അവസാനപാദം പൂയം ആയില്യം ഇവ പ്രതികൂല നക്ഷത്രങ്ങളാകുന്നു അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ സൂര്യൻ ചൊവ്വ വ്യാഴം എന്നീ ദശാകാലങ്ങൾ ഇവർ വൃതിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ് മൂലം അശ്വതി മഹം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനവും മറ്റ് പുണ്യകർമ്മങ്ങളും നടത്തണം ഇവർ പതിവായി ഗണപതിയെ ഭജിക്കുന്നതും മൂലം നക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുന്നതും ഉത്തമമാണ് കേതുവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും പതിവായി അനുഷ്ഠിക്കണം രാഷാധീപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും മൂലം നക്ഷത്രവും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം വിഷ്ണു ക്ഷേത്രദർശനം നടത്തുന്നത് ഉത്തമമാണ് പതിവായി വിഷ്ണു സഹസ്രനാമ ജപവും അഭികാമ്യം ചുവപ്പ് മഞ്ഞ എന്നീ നിറങ്ങൾ അനുകൂലം നക്ഷത്രമൃഗം സ്രാവ് വൃഷം പൈന ഗണം അസുരഗണം യോനി പുരുഷൻ പക്ഷി കോഴി പൂതം വായു